നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹത്താൽ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. ചില തിരിച്ചറിവുകൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നതാണ് വാസ്തവം. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഒരുപാട് വിഷമകരമായ സാഹചര്യങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന അവസ്ഥ തന്നെയാണ് നിങ്ങൾക്കുള്ളത്. സ്വന്തം നിലനിൽപ്പ് പോലും ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ധനപ്രയാസങ്ങളോ അല്ലെങ്കിൽ പല രീതിയിലും വിഷമതകൾ ഓർമ്മകളുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് കാണുന്നു. തീരുമാനങ്ങൾ അത് ആലോചിച്ചെടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുവാൻ പാടൂ. ഏത് കാര്യത്തിലും ഒരു പുനർവിചിന്തനം നടത്തേണ്ടത് അനിവാര്യമാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. നഷ്ടസാധ്യതകൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിലുണ്ട് എന്നത് വാസ്തവമാണ്. പ്രഷർ മൂലം തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യം പോലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും ചതി സംഭവിക്കാനുള്ള സാധ്യതകൾ നിങ്ങൾക്കുണ്ട് എന്നതും വാസ്തവമാണ്. വിശ്വസിച്ചവരിൽ വ്യക്തികളിൽ നിന്ന് പോലും ചതി സംഭവിക്കുകയോ അത്തരം ചില കാര്യങ്ങളായി സംഭവിക്കാവുന്നതാണ്. വിശ്വാസ്യത പലപ്പോഴും പല വ്യക്തികളുടെയും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കാതിരിക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സമയം ചുറ്റുമുള്ളവർ നിങ്ങളെ ചതിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ മാറുന്നതായ സാഹചര്യങ്ങൾ പോലും രൂപം കൊള്ളാം എന്നതാണ് വാസ്തവം. നിങ്ങളുടെ നന്മ മറ്റുള്ളവർ തിരിച്ചറിയുന്നതായ സാഹചര്യം പോലും രൂപപ്പെടാവുന്നതാണ്. മറ്റുള്ളവരുടെ ചതിയുടെ ഒരു മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടാകുന്നു എന്ന കാര്യവും ഓർക്കുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വ്യക്തികൾ പലരും വരുന്നതായ സാഹചര്യം പോലും ജീവിതത്തിലുണ്ട്. നിങ്ങളെ വല്ലാതെ ഫോഴ്സ് ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾ തീർച്ചയായും മാറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ് എന്നതാണ് വാസ്തവം. അധികമായി സമയം അവർക്ക് നൽകാതിരിക്കണം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക.
സഹായിച്ചാൽ പോലും പഴി കേൾക്കുന്നതായ സാഹചര്യം പോലുമുണ്ട്. നിങ്ങളുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമായി തീരുന്ന സാഹചര്യം ചില വ്യക്തികൾ മൂലമുണ്ടായിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഈ സമയം തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ചതിക്കാൻ വരുന്ന ഏതൊരു വ്യക്തിയെയും തിരിച്ചറിയേണ്ടതായ ഒരു സമയമാണ് നിങ്ങൾക്ക് വേണ്ടത്. അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കും എന്നതാണ് വാസ്തവം. അകലം പാലിക്കുകയും അവരിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണം നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യാവുന്ന സാഹചര്യം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാവുക. സാമ്പത്തികപരമായി ഉയർന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്ന ഒരു തുടക്കം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഭഗവാൻ അത്തരത്തിലൊരവസ്ഥ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ജീവിതം മാറുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. പുതു അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. പ്രാർത്ഥനകൾ പലതും സഫലമാകാവുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ലഭിക്കുവാൻ സമയമായി എന്നും വിജയകരമായി തന്നെ പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കണം. സാമ്പത്തികപരമായി ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് കൂടുതൽ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ വന്ന് ചേരുകയും ചില പ്രശ്നങ്ങൾ മാറി ബന്ധം കൂടുതൽ ദൃഢമാകുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും കൺഫ്യൂഷൻ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നതായ അവസ്ഥ പോലും നിങ്ങൾക്കുണ്ട്. ഒരു ക്ലാരിറ്റി ലഭിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സാഹചര്യം പോലും ജീവിതത്തിലുണ്ട്. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ക്ലാരിറ്റി പല കാര്യങ്ങളിലും ലഭിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. എപ്രകാരം മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾക്ക് തീരുമാനമെടുക്കുവാൻ സാധിക്കുന്ന സമയമാണ് കടന്ന് വന്നിട്ടുള്ളത്. അർഹമായതായ നേട്ടങ്ങൾ, വിജയങ്ങൾ, സ്നേഹം, ഇത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേരുകയും ഈ സമയം എനർജി കൂടുതൽ അനുകൂലമായി തീരുകയും ചെയ്യാം. പല കാര്യങ്ങളിലും സ്ട്രക്കായി നിൽക്കുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം സംഭവിക്കാവുന്നതാണ്. ചിന്താഗതിയിൽ വളരെയധികം മാറ്റങ്ങൾ കടന്നു വരുന്ന ഒരു സാഹചര്യവും ജീവിതത്തിൽ രൂപപ്പെടാം എന്നുള്ളതാണ്. ഈ സമയം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഇമോഷണലി അത്തരം കാര്യങ്ങൾ മാറ്റിവെച്ച് ബുദ്ധിപൂർവം കാര്യങ്ങൾ തീരുമാനിച്ച് പ്രശ്നത്തെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാവുന്നതാണ്. ഓവർ തിങ്കിങ് മാറ്റുവാനുള്ള സാഹചര്യം വന്നു ചേരാം. അത് നിങ്ങൾക്ക് ദോഷമാണ് എന്ന ബോധ്യം നിങ്ങളിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം ധ്യാനം, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി തീരാവുന്നതാണ്. തൊഴിൽപരമായ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാം. മറ്റുള്ളവർ പോലും അംഗീകരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. പല കാര്യങ്ങളിലും വിഷമതകൾ അനുഭവിക്കുന്ന നിങ്ങൾക്ക് ഒരു മാറ്റം അനിവാര്യം തന്നെയാണ്. സ്വന്തം മനസ്സിനെ ആത്മാർത്ഥമായി സ്നേഹിക്കേണ്ടത് അനിവാര്യമാണ്. ഈ സമയം പലവിധ രഹസ്യങ്ങൾ നിങ്ങളിലുണ്ടാകാം. ആ രഹസ്യങ്ങൾ പുറത്ത് പറയാതിരിക്കുക എന്ന കാര്യങ്ങൾക്കും ശ്രദ്ധ പുലർത്തണം. ശ്രദ്ധിച്ച് തന്നെയാണ് ഈ സമയം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന കാര്യവും ഓർക്കണം. നിങ്ങളിൽ പലരും വളരെയധികം ഭഗവാനുമായി അടുത്ത് നിൽക്കുന്നവർ തന്നെയാണ്. നിങ്ങൾക്ക് അത്തരത്തിൽ നിരവധിയാർന്ന അനുഭവങ്ങൾ ഭഗവാനുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഉള്ളവർ തന്നെയാണ്. പല കാര്യങ്ങളിലും കൂടുതൽ ഓപ്പണായി നിങ്ങൾക്ക് സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിച്ചു എന്ന് വരാം. ആഘോഷങ്ങളിൽ പോലും പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. പലരുമായി കൂടിച്ചേരലിനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. ഉയർന്ന വ്യക്തികളുമായുള്ള ബന്ധം നിങ്ങൾക്ക് വന്നു ചേരാം. പല കാര്യങ്ങളിലും അർഹമായ നീതി ലഭിക്കാൻ പോകുന്നു എന്നതാണ് വാസ്തവം. പോസിറ്റീവായ ഊർജം നിങ്ങൾക്ക് ലഭിക്കാവുന്ന സാഹചര്യമുണ്ട്. നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നവരിൽ നിന്നും നിങ്ങൾക്ക് മാറി നിൽക്കുവാൻ സാധിക്കും. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് വാസ്തവം. അപ്രതീക്ഷിതമായ സന്തോഷകരമായ ചില നിമിഷങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന അത്ഭുതകരമായ ചില കാര്യങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾക്ക് എന്താണോ കൂടുതൽ അടുപ്പം അല്ലെങ്കിൽ കൂടുതലായി പ്രവർത്തിക്കേണ്ടത് ആ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണം എന്ന് ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ആ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകും. മുൻപ് അത്തരം പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ സന്തോഷിക്കുവാനുള്ള കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളും ഈ സമയം കൊണ്ട് നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് കാണുന്നു. പല കാര്യങ്ങളെയും ക്ഷമയോടെ നേരിടുവാൻ ഇനി നിങ്ങൾ പഠിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതാണ്. മോശം സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സമയം അത്തരം കാര്യങ്ങളോട് കൂടുതൽ പൊരുത്തപ്പെടുവാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം.
നേടാൻ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് വാസ്തവം. ക്ഷമയോടുകൂടി പരിശ്രമിച്ചാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കൈകളിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. സന്തോഷം, ഭാഗ്യം, സമൃദ്ധി എന്നിവ ജീവിതത്തിന്റെ ഭാഗമാകുവാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഭഗവാൻ നൽകുക. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അർഹമായത് ലഭിച്ചിട്ടില്ല എന്നൊരു വിഷമം നിങ്ങൾക്കുണ്ട്. അത് മാറാവുന്ന സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഈ സമയം നീതി പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കാവുന്ന സാഹചര്യമുണ്ട്. നിങ്ങളെ ദ്രോഹിച്ചവർക്ക് തിരിച്ചടി ലഭിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. സത്യം നിങ്ങളുടെ ഭാഗത്ത് എന്ന് പറയുന്നവർ അത്തരം ചില കാര്യങ്ങൾ മറ്റുള്ളവർ കൂടി കൂടുതലായി തിരിച്ചറിയുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. പുതിയ തുടക്കം നിങ്ങളിലേക്ക് വന്ന് ചേർന്നിരിക്കുന്ന സാഹചര്യം. മനസ്സിനെ നെഗറ്റീവായ ചിന്തകൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന ബോധ്യമുണ്ട്. കൂട്ടുകച്ചവടം പോലും ചെയ്യാൻ തയ്യാറാകുന്ന വ്യക്തികളായി നിങ്ങൾ മാറുന്നു. അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ വിജയങ്ങൾ നൽകുവാനോ സാധ്യത കൂടുതലാണ്. സന്തോഷകരമായ ചില വാർത്തകൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. പുതിയതായി ഒരു വഴിത്തിരിവ് ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഉണർവ്, ഊർജസ്വലത നിങ്ങളിലേക്ക് വന്നു ചേരാം. നിങ്ങളെ സഹായിക്കാൻ ചിലർ എത്തുന്നതായ സാഹചര്യങ്ങൾ പോലും ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ചില സഹായങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം എന്ന് തന്നെ പരാമർശിക്കുന്നു. ഈ സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്നതാണ്. അതിൻ്റെ കാരണം തന്നെയാണ് ഈ സന്ദേശത്തിൽ ഉള്ളത്. നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരായി മാറിയിരിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. വളരെയേറെ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകലുന്ന ഒരു എനർജി ഇവിടെ കാണുവാനായി സാധിക്കുന്നു. അനാവശ്യമായ ഭാരം ചിലപ്പോൾ അത് കർമ്മവുമായി ബന്ധപ്പെട്ടാകാം. എന്നാൽ അത്തരം കാര്യങ്ങൾ പോലും നിങ്ങളിൽ നിന്നും വിട്ടകലുന്ന ഒരു സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതാണ്. അനാവശ്യ ചിന്തകളാൽ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഒരുപാട് സ്ട്രെസ് ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് എന്ന് പറയാം. ധ്യാനിക്കുന്നതിന് തീർച്ചയായും സമയം ചെലവഴിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സ്വയം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ചിന്തകളെ കടിഞ്ഞാണിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. നേരത്തെ ഉണരുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. പോസിറ്റീവായ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതും അനിവാര്യമാണ്. ഇപ്പോൾ അനുഭവിക്കുന്നതായ ചില കാര്യങ്ങൾ ആദ്യം ഒട്ടും പൊരുത്തപ്പെടുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും അതുമായി പിന്നീട് പൊരുത്തപ്പെടുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടാകാം എന്നതാണ്. ക്രിയേറ്റീവായി നിങ്ങൾക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും നിങ്ങളുടെ മികവ് പ്രകടിപ്പിക്കുവാനും സാധിക്കും. അത്തരം കഴിവുകൾ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. തീർച്ചയായും ശ്രദ്ധ നൽകുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി തീരും. അതായത് കഴിവുകൾ കൃത്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കണം. കുറേയേറെ സഹായങ്ങൾ ഈ സമയം ഭഗവാനുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വന്നു ചേരാം. ഭഗവാൻ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നതായ കാര്യങ്ങൾ അത് തീർച്ചയായും ഒരു മാറ്റം കൂടാതെ നിങ്ങളിലേക്ക് വന്നു ചേരാം. നിങ്ങൾ ചിന്തിക്കുന്ന ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. അത് ആത്മീയപരമായാണ് എങ്കിലും ജീവിതത്തിൽ അപ്രതീക്ഷിതമായാണ് എങ്കിലും കൂടുതൽ അറിവുകൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ സമയം കൂടുതൽ പ്രതീക്ഷകൾ നിങ്ങളിലേക്ക് കടന്നു വരാം. ഭഗവാൻ ഇവിടെ പോസിറ്റീവായ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുന്നത്. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഭഗവാൻ നിങ്ങളിലേക്ക് അനുഗ്രഹം ചൊരിയുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്.